പ്രണയിനിയെ സ്വന്തമാക്കാൻ വാഹനാപകടമുണ്ടാക്കി രക്ഷകനായെത്തിയ കാമുകനും സുഹൃത്തും നരഹത്യാ ശ്രമക്കേസിൽ അറസ്റ്റിൽ. പത്തനംതിട്ട കോന്നിയിലാണ് ഈ സംഭവം. കോന്നി സ്വദേശികളായ രഞ്ജിത്ത് രാജൻ, അജാസ് എന്നിവരാണ് അറസ്റ്റിലായത്.
സംഭവം ഡിസംബർ 23-ന് വൈകിട്ട് 5:30 മണിക്ക്. അടൂരിൽ നിന്ന് സ്കൂട്ടറിൽ വരികയായിരുന്ന പ്രണയിനിയെ വാഴമുട്ടം ഈസ്റ്റിൽ വെച്ച് സുഹൃത്ത് അജാസ് കാറിടിച്ചു വീഴ്ത്തി. പിന്നാലെ മറ്റൊരു കാറിലെത്തിയ രഞ്ജിത്ത് തന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് യുവതിയെ കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലെത്തിയ യുവതിയുടെ ബന്ധുക്കളുടെ പ്രീതിയും പിടിച്ചുപറ്റി. അതുവരെ പദ്ധതി വിജയം. യുവതിയുടെ മൊഴിയിൽ കേസെടുത്ത പോലീസ് അജാസിനെ പിടികൂടി. അജാസിന്റെയും രഞ്ജിത്തിന്റെയും മൊഴിയിൽ വൈരുദ്ധ്യം വന്നതോടെ പദ്ധതി പൊളിഞ്ഞു. ഇതോടെ യുവാക്കൾക്കെതിരെ നരഹത്യാക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ യുവതിയുടെ വലതു കൈക്കുഴയ്ക്ക് സ്ഥാനഭ്രംശവും ചെറുവിരലിന് പൊട്ടലും ശരീരത്തിന്റെ പല ഭാഗത്തും ഉരവും മുറിവും പറ്റിയിരുന്നു. ജനം, പത്തനംതിട്ട.